ഇവിടെ സാധാരണ പുട്ടുണ്ടാക്കി കഴിഞ്ഞാൽ വൈകിട്ടത്തേക്ക് ഇത്തിരി അധികം വന്നു കഴിഞ്ഞാൽ ആരും കഴിക്കത്തില്ല. ഇന്ന് രാവിലെ ആരോ ഒരാൾ കുറച്ച് puttu കഴിച്ചിട്ട് മതി, ഇനി ബാക്കി വൈകിട്ട് കഴിച്ചോളാം എന്ന് പറഞ്ഞ് ഇവിടെ വെച്ചിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈകിട്ട് ഈ puttu എന്തായാലും കഴിക്കത്തില്ലല്ലോ. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ബട്ടർ ഒന്ന് ഇട്ട് കൊടുത്തു. ഇതിലേക്ക് തന്നെ ഒരു സവാള, വലിയ സവാള ചോപ്പ് ചെയ്തതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ ഒരു അര ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തു. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. മസാലയൊക്കെ ഉള്ളിയും കൂടെ നല്ലതുപോലെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒരു കുഞ്ഞ് തക്കാളിപ്പഴവും കൂടി ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തു. എല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുത്തു. വെള്ളമൊന്നും ഒഴിക്കണ്ട, നമുക്ക് ആവിയിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് സമയം ലോ ഫ്ലെയിമിൽ ഒന്ന് ഉള്ളിയും ആ തക്കാളിയൊക്കെ ഒന്ന് വഴണ്ട് വരാൻ വേണ്ടി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പം നല്ലതുപോലെ ഒന്ന് വാടി കഴിയുമ്പോൾ നമുക്ക് വീണ്ടും ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് ഞാൻ ഒരു കോഴിമുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കോഴിമുട്ടയും കൂടി ചേർത്ത് കൊടുത്തിട്ട് കോഴിമുട്ടയും നമ്മൾ തോരൻ വെക്കുന്നത് പോലെ ഇതൊന്ന് ഇളക്കിയെടുക്കണം. മുട്ടയൊന്ന് കുക്കായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നമ്മൾ പുട്ടിട്ട് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്, അതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ അടച്ച് വെച്ചും കൂടെ ഒരു 2 മിനിറ്റ് സമയമെങ്കിലും ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. കാരണം രാവിലെ വെച്ച പുട്ടാണല്ലോ, അപ്പോഴതൊന്ന് ഹാർഡാവാൻ തുടങ്ങിയിട്ടുണ്ടാവും. ആവിയിലിരുന്നിട്ടാകുമ്പോൾ നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരും. അപ്പോൾ അതേ നമ്മുടെ പുട്ടൊക്കെ നല്ലതുപോലെ സോഫ്റ്റായി മസാലയൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ രാവിലെ അധികം വന്ന puttu കൊണ്ട് വൈകിട്ട് ബിരിയാണിയായി, puttubiriyaniയായി. ഇനി നമുക്ക് പുട്ടൊക്കെ അധികം വരുമ്പോൾ ഇതുപോലെ ഒന്ന് ബിരിയാണിയാക്കി എടുക്കാം. ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ, കുറച്ചുകൂടെ ആർഭാടാവുമല്ലോ. അപ്പം ടാറ്റ ബൈ.